ഇന്നലെ ഈ ദാരുണ സംഭവം ഉണ്ടായതിന് ശേഷം വനം വകുപ്പിൻ്റെ Northern Circle Social Forestry Chief കീർത്തിയും കോഴിക്കോട് ജില്ലാ കളക്ടറുടെ പ്രതിനിധിയായ ADM-ഉം കോഴിക്കോട് റൂറൽ SP-യുമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അവരോട് അടിയന്തരമായും പരിശോധിച്ച് കൂടിയാലോചനയുടെ ഒരു കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അത് 10 മണിയോടുകൂടിയാണ് കിട്ടുക. 32 പേര് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓരോ പരിക്ക് പറ്റിയവരും വ്യത്യസ്ത രീതിയിലാണുള്ളത്. ഒരു പുരുഷനും 2 സ്ത്രീകളുമാണ് മരിക്കാനിടയായത്. അവിടെ പ്രധാനമായും പരിശോധിക്കുന്നത് നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്നാണ്. എന്നാൽ പ്രാഥമികമായി അവർ തന്നിട്ടുള്ള നിഗമനം വെടിക്കെട്ടിൻ്റെ ശബ്ദത്തിൽ ആനകൾ വിരണ്ടു എന്നാണ്. പിന്നെ 2 ആനകൾ തമ്മിലാണ് ഉണ്ടായത്. സ്വാഭാവികമായും ആളുകൾ വിരണ്ടോടി. അങ്ങനെയുള്ള ഘട്ടത്തിൽ സംഭവിച്ചിട്ടുള്ള പരുക്കും മരണവുമാണ് ഇതെന്നാണ്. അപ്പോൾ അത് കർശനമായി തന്നെ പരിശോധിക്കും. നിയമലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിനൊരുപാട് കാര്യങ്ങൾ വേണം. ഒന്ന്, ഉത്സവം നടത്താൻ ആനകളെ എഴുന്നള്ളിക്കാനൊക്കെ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റിക്കാണ് നമ്മൾ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കോടതി, ആ ഒരു കോടതിയെ ഞങ്ങൾ ആ നിർദ്ദേശമാണ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഇനി എല്ലാം സ്റ്റേറ്റ് ലെവലിൽ വന്ന് ആലോചിക്കുന്നതിന് പകരം ഓരോ ജില്ലയിലെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും വ്യത്യസ്തതയുണ്ടല്ലോ, ആ വ്യത്യസ്തമൊക്കെ അവിടെ പരിശോധിച്ച് പൊതുവെ സമൂഹത്തിന് അപകടമല്ലാത്ത വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന പ്രപ്പോസൽ ഞങ്ങൾ ഈ കാര്യത്തിൽ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യക്ഷമമായ അന്വേഷണത്തിലൂടെ പിഴവുകൾ, വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ തികച്ചും നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകും. ഇപ്പോൾ തന്നെ കേസെടുത്ത് അന്വേഷിക്കേണ്ടതുണ്ടോ എന്ന കാര്യം ADM-ഉം പോലീസുമായി ചർച്ച ചെയ്ത് കൂട്ടായ ആലോചനയുടെ ഭാഗമായി ചെയ്യുന്നതാണ് നന്നായിരിക്കുക എന്ന നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് സംബന്ധിച്ച് ഇപ്പം റിപ്പോർട്ട് തേടിയിട്ടുണ്ടോ? ഇന്ന് തന്നെ റിപ്പോർട്ട് ലഭിക്കുമോ? എങ്ങനെയാണ്?
ഒരു 10-11 മണി നമ്മൾക്ക് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം 10 മണിക്ക് അവരൊരു സിറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഒരു കൂടിയിരുന്ന് ആലോചിച്ചിട്ട് പരസ്പരം മനസ്സിലാക്കിയിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനാണ് ഇപ്പോൾ അവർ ശ്രമിക്കുന്നത്.
മിനിസ്റ്റർ, ഈ പ്രാഥമിക അന്വേഷണത്തിൽ നാട്ടാന പരിപാലന നിയമം അത് പാലിച്ചിട്ടുണ്ടോ പ്രാഥമിക അന്വേഷണത്തിൽ?
അല്ല, പ്രാഥമിക അന്വേഷണത്തിൽ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ആനകൾ വരേണ്ടതാണ് എന്ന ഒരു നിഗമനത്തിലാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടല്ല, വെടിക്കെട്ട് നടത്തുന്നതിനുള്ള അനുവാദം ഉണ്ടായിട്ടുണ്ടോ, ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുവാദങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടോ, അതെല്ലാം ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ചിട്ട് അനുവാദം നൽകിയതാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സമഗ്രമായ പരിശോധനയാണ് ഉദ്ദേശിക്കുന്നത്.
പലപ്പോഴും ഈ ചട്ടങ്ങളുണ്ട്, പക്ഷേ അത് പാലിക്കപ്പെടുന്നതിലൊരു അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ ജാഗ്രതയോടുകൂടി പരിശോധിക്കപ്പെടേണ്ടതല്ലേ ഇത്?
അല്ല, അത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലാറ്റിനും വ്യത്യസ്തമായ നിലപാടുകളുണ്ട്. നമുക്ക് ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നിട്ടുള്ള ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എന്നാൽ അത് പലപ്പോഴും അപ്രായോഗികമാണ് എന്ന് പൊതുവേ തന്നെ തോന്നിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ആനകൾ തമ്മിലുള്ള അകലം 3 മീറ്റർ എന്ന് നമുക്കെങ്ങനെ അത് ഉറപ്പ് കൊടുക്കാൻ കഴിയുക, പാലിക്കാൻ കഴിയുക? അപ്പോൾ പാലിക്കാൻ കഴിയാത്ത ചില നിബന്ധനകളുണ്ട്. അതുകൊണ്ടാണ് കോടതിയെ ഞങ്ങൾ സമീപിച്ചു. അതാത് സ്ഥലത്തെ ഡിസ്ട്രിക്ട് മോണിറ്ററിംഗ് കമ്മിറ്റി ആലോചിച്ച് അവിടുത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളുമൊക്കെ പരിശോധിച്ച് കൊടുക്കുന്നതാണ് ഉചിതമെന്ന് ആ ഞങ്ങളുടെ നിർദ്ദേശം കോടതി തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മെക്കാനിസം. അപ്പോൾ ഇനി അതിനുള്ള നടപടി കോടതിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ കുറേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതൊക്കെ പൂർത്തിയാക്കിയാലും ഇപ്പം നമുക്ക് ആക്ട് ചെയ്യാൻ കഴിയുന്നത് നിലവിലുള്ള നിയമം അനുസരിച്ചാണ്. കോടതി മറ്റൊന്ന് പറയുന്നത് വരെ നിലവിലുള്ള നിയമം അനുസരിച്ചാണ്. അപ്പോൾ നിലവിലുള്ള നിയമം അനുസരിച്ച് എന്തെങ്കിലും ലംഘനം ഉണ്ടായിട്ടുണ്ടോ, ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അന്നേരം ചെയ്യാൻ പറ്റും. ഒന്ന്, നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കുകയും കോടതിയിൽ ഈ കേസ് നടക്കുന്ന ഘട്ടത്തിൽ കൊയിലാണ്ടിയിട്ടുണ്ടായിട്ടുള്ള ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ നമുക്ക് പ്രകടിപ്പിക്കാനും കഴിയുന്നതാണ്.